അല്ലാതെ
ഒരു ദുരന്തം സംഭവിക്കുമ്പോ
സായി ഇത് കീഴിരിക്കുന്നുട്ടോ.
സിംഗിളായി
ഫംഗ്ഷൻ എല്ലാരും.
സിജോ സിജോന്റെ അടുത്ത് ഇറങ്ങാൻ പോകുന്ന സിനിമയെ കുറിച്ച്.
അയ്യോ,
ഞാനൊരു എക്സ്ക്ലൂസീവ് സാധനമുണ്ട്.
അത് ഞാൻ ക-
ഇവൻ രണ്ട് സിനിമ ചെയ്യുന്നുണ്ട്.
എ ആണോ?
ഉം?
സായി.
ഇപ്പൊ കോടി അടിച്ച സിനിമ ഏപ്പടല്ലേ?
അതെ അതെ.
ആണോ?
അതെ അതെ.
ആ, പിന്നെ ഏപ്പടത്തിന് എന്താ പ്രശ്നം? ഈ ഏപ്പടം എന്ന് പറഞ്ഞാൽ തുണിയില്ലാതെ നടത്താൻ മാത്രമല്ല.
ഇവന്റെ എക്സും വയ്യൊന്നും ഇല്ല, ഒരു ഇസോട്ടി കൊണ്ടങ്ങ് നിർത്തി. എന്തോ
ഇപ്പം, ആ, കല്യാണത്തിന്റെ തലേ ദിവസം നാളെ കല്യാണമാണ്.
അത് നീ സങ്കടപ്പെടുത്തില്ല എന്നെ.
സങ്കടമാണോ?
അല്ലാതെ
ഒരു ദുരന്തം സംഭവിക്കുമ്പോ
സായി ഇത് കീഴിരിക്കുന്നുട്ടോ.
സിംഗിളായിട്ട് ജീവിച്ച് സന്തോഷം മറ്റേ കഴിഞ്ഞിട്ടില്ലായിരുന്നു എനിക്ക്. അപ്പൊ പെട്ടെന്ന് അപ്പൊ ഇനി നാളെ മിങ്കിൾ ചെയ്ത് സിംഗിൾ ഇന്ന് ഡബിൾ ആകുക എന്ന് പറയുന്നത് അല്ല, അങ്ങനെയാണല്ലോ.
ആയിക്കോട്ടെ.
ഹാപ്പിയാടാ, കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ പറയാൻ പറ്റും.
ഉപദേശം തന്നിട്ടുണ്ടായിരുന്നു.
ആ, ഉപദേശം തന്നിട്ടുണ്ട്. സായി തന്ന ഉപദേശം ഒന്നും പുറത്തു ഉപദേശങ്ങളാണ്.
നമ്പ കൂടാതെ നൻപ.
സായി തന്ന ഉപദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് തമ്മിൽ ഈ കമ്പനികൾ എങ്ങനെയെങ്കിലും ഞങ്ങൾ ഇപ്പൊ കുറക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയെ. ഞങ്ങൾ രണ്ടുപേർക്ക് ഭീഷണി, ഞങ്ങളുടെ ജീവന് അത് വലിയ ഭീഷണിയാവുന്നുണ്ട്. ഞങ്ങൾക്ക് സ്വസ്ഥമായിട്ട്
സത്യങ്ങളും വെളി വരുന്നുണ്ട്.
നാളെയും കൂടി നാളെയും കൂടെ കഴിഞ്ഞ പിന്നെ സായി സ്നേഹ ചേച്ചി വേറെ കൂട്ടുക. പിന്നെ വേറെ ഒന്നല്ല, അവര് കല്യാണം കഴിഞ്ഞ് നാളെ പോയില്ലേ?
വേ- വേറെ ആവുന്നു ഇവര്. ആ, അവര് അവര്
ഇല്ല, അവര് പെരുന്നാൾ കൂടിയിട്ടേ പോകത്തുള്ളൂ.
എടാ, ഈ വാട്സാപ്പ്, ടെലിഗ്രാം, ഇൻസ്റ്റാഗ്രാം സാധനങ്ങളില്ലേ?
അതന്നെ, ഫോണില്ലേ?
നിൽക്കൂ ഇല്ലല്ലോ.
എടാ, ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലിലു ഞാനായിട്ട് സംസാരിക്കുന്നതിനേക്കാൾ കൂടുതലും സായി സ്നേഹമായിട്ട് സംസാരിക്കുന്നതിനേക്കാളും കൂടുതലും ഇവരും കൂടെ സംസാരിക്കണം.
ഇന്ന് നമ്മൾ എത്ര എണ്ണം വിളിച്ചു? മൂന്നെണ്ണം.
ഇന്ന് പുള്ളി വീഡിയോ കോൾ ആയിരുന്നു.
ഇന്ന് വീഡിയോ കോൾ.
എന്ത് ചെയ്യാനാണ്?
ഇവർ തമ്മിൽ കല്യാണം കഴിക്കുമെന്നാണ് പിന്നെ സംശയം.
അതെ, ആ, സ്നേഹയുടെ പണ്ടത്തെ ഏതോ അച്ഛന്റെ അച്ഛൻ ആരാണ്ടൊക്കെ കോട്ടയത്തുണ്ടായിരുന്നു.
അച്ഛനോ?
അല്ല, പണ്ടത്തെ അച്ഛനല്ല, ഇപ്പോഴത്തെ അച്ഛൻ.
ഇവളെ അച്ഛന്റെ അച്ഛന്റെ വീട് കോട്ടയം, ചങ്ങനാശ്ശേരി ഭാഗത്ത് എവിടെ കറങ്ങി നടന്നൊരു മനുഷ്യനാണ് കേട്ടത്.
നീ എന്നെ ഉദ്ദേശിച്ചേ?
ഏ അല്ല, അത് ഞാൻ പറഞ്ഞത് ഇവിടുത്തെ ആൾക്കാരാന്ന് പറഞ്ഞതാ.
എന്നാ
ശ്ശെടോ, ഇത് വളരെ മോശം.
എന്റെ വീട്ടിൽ വന്നിരുന്നാണേ.
ഞാനതല്ല പറഞ്ഞേ, ഇവര് ഇവര് ഈ പറഞ്ഞ പോലെ കോട്ടയം ബേസ്ഡ് ആയിരുന്നു, പിന്നെ മലപ്പുറത്ത് വന്നതാണ്. അപ്പൊ എനിക്ക് സംശയം ഇവര് തമ്മിൽ എന്തോ ബന്ധമുണ്ടോ?
അടുത്ത ഫംഗ്ഷൻ എല്ലാ എല്ലാരും വരത്തില്ലേ?
സിജോ സിജോന്റെ അടുത്ത് ഇറങ്ങാൻ പോകുന്ന സിനിമയെ കുറിച്ച്
അയ്യോ,
ഞാനൊരു എക്സ്ക്ലൂസീവ് സാധനമുണ്ട്.
അത് ഞാൻ ക- അത് ഞാൻ കട്ട് ചെയ്തെടുത്തോളാം, വേറെ പറയാം.
സിനിമയുണ്ടോ? സിനിമയുണ്ടോ?
ഇ- ഇവനുണ്ട് സീരിയസ്. അവൻ
ചെയ്യുന്നുണ്ടോ?
ഏ
സായി ചെയ്യുന്നുണ്ട്. സാ- സായി ഒരു സിനിമ ചെയ്യുന്നുണ്ട്. ആ സിനിമയുടെ ആദ്യത്തെ അക്ഷരം
സായി.
അല്ല അല്ല, അതിൽ അതിലാണ് വെള്ളം,
മലയാളത്തിൽ ആ, ഇംഗ്ലീഷിൽ എ.
ആയാണോ എമ്മാണോ?
അതിലാണ് വെള്ളം.
ഏ
ആയാണോ എമ്മാണോ?
അല്ല, ആ, രണ്ടുണ്ടല്ലോ. ഇവൻ രണ്ട് സിനിമ ചെയ്യുന്നുണ്ട്.
എ ആണോ?
ഉം?
സായി സായി.
എനിക്ക് ഇപ്പൊ കോടി അടിച്ച സിനിമ ഏപ്പടല്ലേ?
അതെ
അതെ അതെ അതെ അതെ അതെ.
ആണോ അല്ലേ? ആ പിന്നെ ഏപ്പടത്തിന് എന്താ പ്രശ്നം?
ഒരു കുഴപ്പമില്ല.
ഈ ഏപ്പടം എന്ന് പറഞ്ഞാൽ വെറും തുണിയില്ലാതെ നടത്താൻ മാത്രല്ല.
ഞാൻ ഉദ്ദേശിക്കുന്നില്ല അങ്ങനെ.
ആ അല്ല പിന്നെ വെട്ടിക്കൊലപാതകം, കുത്തിക്കൊല.
ഞാൻ ഫസ്റ്റ് അക്ഷരം എ ആണെന്നാണ് ഉദ്ദേശിച്ചത്.
പിന്നെ ഞാൻ നാളത്തെ ദിവസം വേണ്ടി വെയിറ്റ് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കാമുകിമാരൊക്കെ നാളത്തെ പരിപാടിക്ക് വരുന്നുണ്ട്.
എല്ലാവരും വരുന്നുണ്ടോ?
ആ ഉണ്ട്.
എല്ലാരും വരുന്നില്ല? എല്ലാരും വന്നു കഴിഞ്ഞാൽ ആൾ കൂടി പോകും.
പഴയ എക്സിനെ
ലിനുവിനൊരു എത്ര എണ്ണം ഉണ്ടാവും എന്നുള്ളത് അറിയോ?
എന്റെ അറിവിലൊരു മൂന്നെണ്ണത്തെ ഇപ്പൊ വിളിച്ച് എന്നോട് പറഞ്ഞു. എന്നിട്ട് പഴയ ഏ, കാലം ഓർമ്മകളൊക്കെ അയവർത്തു എന്ന് പറഞ്ഞ് അത് കഴിഞ്ഞ്
മൂന്നെണ്ണം അറിയോ?
അതെ അതെ.
വിളിച്ചായിരുന്നു. സത്യമാ, സീരിയസ്ലി.
ചെറിയൊരു റിവഞ്ച്.
ആണല്ലേ?
പഴയതെല്ലാം പഴയ എക്സിനെ വിളിച്ചിട്ട് കല്യാണം വിളിച്ചിട്ടുണ്ട് കുറച്ച് പേരൊക്കെ.
ആണല്ലേ? ആണല്ലേ?
പ്രതികാരം വല്ലതായിരുന്നു
അതെ.
ആർക്ക്?
എക്സിന്റെ ഇങ്ങനെ.
ഇത് ഞങ്ങൾ തമ്മിൽ നല്ല കൂട്ടാടാ.
ആ
ഞങ്ങൾ ഇപ്പോഴും നല്ല സൗഹൃദത്തിലുള്ള ആൾക്കാരാ.
വാടി എന്റെ കല്യാണം
ഞങ്ങൾക്ക് ദേഷ്യമൊന്നുമില്ല അങ്ങോട്ടും ഇങ്ങോട്ടും.
പോയല്ലേ.
അതെ,
ചെറിയൊരു
ഞങ്ങൾ ഇപ്പോഴും ഇപ്പോഴും അതേ സ്നേഹ അതേ സ്നേഹത്തിന്
സ്നേഹം മാത്രമേ ഉള്ളൂ.
ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്
ഉദ്ദേശിക്കുന്ന മറ്റേ പ്രേമല്ല, ആ സൗഹൃദം ഇപ്പോഴും അല്ല, സൗഹൃദം
ആ, അങ്ങനെ ആയിരിക്കണം.
അല്ലേ?
സൗഹൃദം ഇപ്പോഴും നിലനിർത്തി പോകുന്നുണ്ട്.
ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ?
എന്താ?
friends with benefit.
Still friends with benefits.
Friends
ആ, അല്ല അല്ല അല്ല, അങ്ങനെ അങ്ങനെയല്ല. അതായത് പണ്ട് ഞങ്ങൾക്കിടയിൽ സ്നേഹവും ആ, സൗഹൃദവും പ്രേമവും ഉണ്ടായിരുന്നല്ലോ.
situationship
ആ പ്രേമം മാത്രമേ കട്ടായി പോയിട്ടുള്ളൂ. ബാക്കി രണ്ടും അവിടെ തന്നെ ഉണ്ട്. ആ സൗഹൃദവും സ്നേഹവും ഇപ്പോഴും അങ്ങനെ നിലനിൽക്കുന്നുണ്ട്.
അല്ലെ, പ്രേമിച്ച എന്താ പ്രശ്നം?
ഏഹ്
പ്രശ്നം പ്രേമിച്ച എന്താ പ്രശ്നം?
ഞാൻ പല പേരും ഇപ്പൊ പറയും, ഞാൻ പല പേരും
അല്ല, ലി- അല്ല, ലിനുവിന്റെ എക്സ് എങ്ങനെ ആരെങ്കിലും വരുമോ അപ്പൊ നാളെ?
എന്റെ എക്സ് വരും വരാനില്ല.
ആരും
ഇതിന് എക്സും വൈയൊന്നും ഇല്ല. ഒരു ഇസട്ടി കൊണ്ടങ്ങ് നിർത്തി.
ഓ അത് ഉം?
എനിക്കാ ഉള്ളത്, എനിക്കൊരു എ ബി സി ഡി അങ്ങനെ.
A to Z വരെ എല്ലാരും ഉണ്ട്.
ഇസഡ് ഇസഡ് അതിനു മുമ്പ് ഇവിടെ വന്നായിരുന്നു. പത്ത് പതിനേഴെണ്ണമൊക്കെ വരും.
ആ പാട്ടാണോ? ആരേട്ടാ?
ഈ പറഞ്ഞ ഒരു വീഡിയോ കയറി ഇതൊക്കെ കോപ്പിറൈറ്റ് അടിക്കും. പാട്ട്
പാട്ട് വന്നു.
പാട്ടൊന്നും കോപ്പിറൈറ്റ് അടിക്കും.
ഇങ്ങനെ ചോദിക്കാനുള്ള
ആ, ശരി.
അതാ പാട്ട്.
ആ,
പാട്ടൊന്നും എനിക്കില്ല.
നിമിഷേച്ചി.
ആ പാട്ടൊന്ന് നോക്കിയാവോ?